എല്ലാവരെയും മറ്റൊരു ക്ലാസ്സിലേക്ക് കൂടി welcome ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്നത് Calicut University സെക്കൻഡ് സെമസ്റ്റർ, അതായത് ബി കോം ഓണേഴ്സിൽ സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കാനുള്ള മേജർ പേപ്പറായിട്ടുള്ള FINANCIAL ACCOUNTING, അതിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു ടെക്സ്റ്റ് വാങ്ങിക്കുക. നിങ്ങളുടെ കയ്യിലൊരു ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനൊരു ഉത്സാഹം തോന്നുകയുള്ളൂ. അതുകൊണ്ട് ഒരു ടെക്സ്റ്റ് വാങ്ങിക്കുന്നതിൽ നിങ്ങൾ മടി കാണിക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ടെക്സ്റ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ഈ ഒരു പബ്ലിഷേഴ്സിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് വാങ്ങാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ നിങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കതിൻ്റെ ഒരു സിലബസ് എങ്ങനെയാണെന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇതിൽ സിലബസിൽ പറഞ്ഞതനുസരിച്ച് നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ സിംഗിൾ എൻട്രി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററാണ്. നോക്കുക, introduction to the single entry system. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് സിംഗിൾ എൻട്രി സിസ്റ്റവുമായിട്ട് ബന്ധം എന്താണ് സിംഗിൾ എൻട്രി സിസ്റ്റം, അതിൻ്റെ മീനിങ്, ഡെഫിനേഷൻ, ഒപ്പം തന്നെ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൻ്റെ objectives, കൂടാതെ അതിൻ്റെ അഡ്വാൻറ്റേജസ്, ലിമിറ്റേഷൻസ്, ഇതെല്ലാം തിയറിയായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. അതുകൂടാതെ നമുക്ക് പഠിക്കേണ്ടത് distinction between double entry and single entry system. Double entry സിസ്റ്റവും സിംഗിൾ എൻട്രി സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരു അഞ്ചാറ് പോയിൻറ്റ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഇനി types of single entry system. Single entry system മൂന്ന് തരത്തിലാണ് പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ ടൈപ്സ് എന്താണെന്ന് നമ്മൾ പഠിക്കണം. Then determination of profit or loss under single entry system. Single entry സിസ്റ്റത്തിലെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് എങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്നുള്ളത് അതിൽ രണ്ട് മെത്തേഡാണ് പ്രധാനമായിട്ടുള്ളത് ആ ഒരു സിംഗിൾ എൻട്രി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട്. ഒന്നാമത്തെ method statement of affairs or capital comparison method എന്നൊക്കെ പറയും. അതിൻ്റെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ഉൾപ്പെടെയാണ്. എന്താണ് ആ മെത്തേഡെന്നും പഠിക്കണം, ഒപ്പം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രോബ്ലംസ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൂടാതെ നമുക്ക് distinction between balance sheet and statement of affairs, balance ഷീറ്റും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, distinction between profit and loss account and statement of profit and loss, ഈ പ്രോഫിറ്റ് ആൻഡ് ലോസും statement of profit and ലോസും തമ്മിലുള്ള വ്യത്യാസങ്ങളും പഠിക്കണം. Then conversion method കൂടെ, അടുത്തൊരു മെത്തേഡിൽ കൺവേർഷൻ മെത്തേഡ്, അതിൻ്റെ തിയറി ഓൺലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ടെക്സ്റ്റിൽ കുറച്ച് പ്രോബ്ലംസ് കൂടെ ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ തിയറി ഓൺലി എന്ന് സിലബസിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രോബ്ലം വരാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും നിങ്ങൾ ക്ലാസ്സിൽ അത് പഠിപ്പിക്കുന്നതനുസരിച്ച് നിങ്ങളത് പഠിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ ആദ്യത്തെ ചാപ്റ്ററിലേക്ക് പോകാം. എന്താണ് സിംഗിൾ എൻട്രി സിസ്റ്റം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. സിംഗിൾ എൻട്രി സിസ്റ്റത്തിന് ശേഷം പിന്നീട് നിങ്ങൾ അക്കൗണ്ടിങ് ഫോർ ബ്രാഞ്ചസ്, അതായത് ബ്രാഞ്ച് അക്കൗണ്ടിംഗ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. Then final accounts of not for profit organisation, not for profit organisation, പ്രോഫിറ്റിന് വേണ്ടി അല്ലാതെ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഫൈനൽ അക്കൗണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് പഠിക്കണം. Then financial statements of joint stock companies, joint stock കമ്പനികളുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഷെഡ്യൂൾ ത്രീ പ്രകാരം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അമെൻമെൻറ്റ് പ്രകാരമുള്ള ആ ഒരു ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയുടെ ഫൈനൽ അക്കൗണ്ട്സ് തയ്യാറാക്കുന്നതാണ് നമ്മൾ പിന്നീട് പഠിക്കേണ്ടത്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പഠിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് single entry system of accounting എന്നുള്ളത് നമുക്ക് നോക്കാം. അതിലാദ്യമേ പറഞ്ഞിരിക്കുന്നത് meaning and definition of single entry system. Single entry സിസ്റ്റത്തിൻ്റെ മീനിങ് അല്ലെങ്കിൽ ഡെഫിനേഷൻ.
നമുക്ക് ആദ്യം മീനിങ് നോക്കാം. എന്താണ് സിംഗിൾ എൻട്രി സിസ്റ്റം എന്നുള്ളത് മനസ്സിലാക്കാം. Single entry system is a system of accounting which doesn't follow the double entry system. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സിംഗിൾ എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അക്കൗണ്ടിങ് രീതി നമ്മൾ പഠിച്ചിട്ടുള്ള ഏതാണ്? ഡബിൾ എൻട്രി സിസ്റ്റമാണല്ലേ. അതായത് ഏത് ഏതൊരു ട്രാൻസാക്ഷനും ഒരു ഡെബിറ്റ് ആസ്പെക്റ്റും ഉണ്ടാവും, ക്രെഡിറ്റ് ആസ്പെക്റ്റും ഉണ്ടാവും അല്ലേ. നമ്മൾ പർച്ചേസ്ഡ് മെഷീനറി ഫോർ ക്യാഷ് എന്ന് പറയുമ്പോൾ മെഷീനറി നമുക്ക് കിട്ടുന്നു, റിസീവിങ് ആസ്പെക്റ്റ്, ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു അല്ലേ, ഗിവിങ് ആസ്പെക്റ്റ്. അപ്പം അങ്ങനെ ആ ഒരു ട്രാൻസാക്ഷൻ്റെ രണ്ട് ആസ്പെക്റ്റുകളും പരിഗണിച്ചുകൊണ്ടുള്ള അക്കൗണ്ടിങ് രീതിയാണ് നമ്മൾ ഡബിൾ എൻട്രി അക്കൗണ്ടിങ് എന്ന് പറയുക, double entry system of accounting എന്ന് പറയുക. എന്നാൽ ഒരു ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ അതിൻ്റെ ഈ രണ്ട് ആസ്പെക്റ്റുകളും നമ്മൾ നിർബന്ധമായിട്ടും പരിഗണിക്കേണ്ടാത്ത രീതിയിലുള്ള അക്കൗണ്ടിങ് സിസ്റ്റമാണ് സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് ഡബിൾ എൻട്രി പ്രിൻസിപ്പിൾ ഇവിടെ പൂർണ്ണമായിട്ടും ഇവിടെ ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ഡബിൾ എൻട്രി സിസ്റ്റത്തിലല്ലാതെ which doesn't follow the double entry system, double entry system follow ചെയ്യാത്ത അക്കൗണ്ടിങ് രീതി നമുക്ക് എന്ത് വിളിക്കാം? സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയാം. Under this system only the accounts relating to debtors and creditors are maintained. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിങ് സിസ്റ്റത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഡെപ്റ്റേഴ്സും ക്രെഡിറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട, അതായത് പേഴ്സണൽ അക്കൗണ്ട്സ് ഇവിടെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഡെപ്റ്റേഴ്സ് നമുക്ക് ക്യാഷ് തരാനുള്ള വ്യക്തികൾ, ക്രെഡിറ്റേഴ്സ് നമ്മൾ ക്യാഷ് അങ്ങോട്ട് ബിസിനസ് അങ്ങോട്ട് ക്യാഷ് കൊടുക്കാനുള്ള വ്യക്തികളല്ലേ, നമ്മളെ സംബന്ധിച്ച് ലൈബിലിറ്റീസാണ്. ഡെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അസറ്റാണ്. അപ്പോൾ ആ വ്യക്തികളെക്കുറിച്ചുള്ള അക്കൗണ്ടുകൾ, അതായത് പേഴ്സണൽ അക്കൗണ്ട്സ് കൃത്യമായിട്ട് നമ്മൾ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ റെക്കോർഡ് ചെയ്യും. അപ്പോൾ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ നമ്മൾ കൃത്യമായിട്ട് എഴുതി വയ്ക്കുന്ന അക്കൗണ്ടുകൾ ഏതൊക്കെയാണ്? പേഴ്സണൽ അക്കൗണ്ട്സ് ആണല്ലേ, ഡെപ്റ്റേഴ്സും ക്രെഡിറ്റേഴ്സും ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകൾ. Cash book is also maintained. കൂടാതെ നമ്മൾ ക്യാഷ് ബുക്കും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. എത്ര രൂപയാണ് ക്യാഷ് കൊടുത്തത്, എത്രയാണ് ക്യാഷ് കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വയ്ക്കും. ക്യാഷ് കൊടുത്തതും കിട്ടിയതും ഉൾപ്പെടുന്ന ക്യാഷ് ബുക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. Real accounts and nominal accounts are ignored. പിന്നെ നമ്മൾ എഴുതില്ലാത്ത അക്കൗണ്ട് ഏതാണ്? റിയൽ അക്കൗണ്ട്സും നോമിനൽ അക്കൗണ്ട്സും നമ്മൾ സാധാരണ എഴുതാറില്ല. അതായത് സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ. ഇപ്പോൾ റിയൽ അക്കൗണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കണം. റിയൽ അക്കൗണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസറ്റ്സും ലൈബിലിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട, അതായത് നമ്മൾ ക്രെഡിറ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, ഡെപ്റ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, പേഴ്സണൽ അക്കൗണ്ട്സ് ആണ്. മറ്റ് അസറ്റുകളും ലൈബിലിറ്റീസും ഉണ്ടല്ലോ, മെഷീനറി, അതുപോലെ ലാൻഡ്, അതുപോലുള്ള അസറ്റുകളും കൂടാതെ മറ്റ് ലൈബിലിറ്റീസൊന്നും നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് അക്കൗണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യുകയോ റെക്കോർഡ് ചെയ്യുകയോ ചെയ്യില്ല. അപ്പോൾ റിയൽ അക്കൗണ്ട്സ് ഇവിടെ എഴുതുന്നില്ല, നോമിനൽ അക്കൗണ്ട്സ് എഴുതുന്നില്ല. നോമിനൽ അക്കൗണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര എക്സ്പെൻസ് ഉണ്ടായി, സാലറി ഇനത്തിൽ എത്ര രൂപ കൊടുത്തിട്ടുണ്ട്, വേജസ്, കമ്മീഷന്, ഇലക്ട്രിസിറ്റി ചാർജസ്, അപ്പോൾ അത്തരത്തിലുള്ള എക്സ്പെൻസുകൾ എത്ര കൊടുത്തിട്ടുണ്ട്, കൂടാതെ നമുക്ക് ഇൻകം കമ്മീഷൻ ഇനത്തിൽ എത്ര രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഡിസ്കൗണ്ട് ഇനത്തിൽ എത്ര രൂപ കിട്ടിയിട്ടുണ്ട്, അത്തരത്തിലുള്ള ഇൻകം, അതൊക്കെയാണ് നോമിനൽ അക്കൗണ്ടിൽ വരിക, ഇൻകവും എക്സ്പെൻസുകളും. അപ്പോൾ നോമിനൽ അക്കൗണ്ട്സും നമ്മൾ എഴുതുന്നില്ല. അതായത് അസറ്റ്സും ലൈബിലിറ്റീസും, ഇപ്പോൾ ഡെപ്റ്റേഴ്സും ക്രെഡിറ്റേഴ്സും ഒഴികെ മറ്റ് അസറ്റുകളും ലൈബിലിറ്റികളും കൂടാതെ നോമിനൽ അക്കൗണ്ട്സുകളും എക്സ്പെൻസും ഇൻകവും ഒന്നും നമ്മൾ ഈ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നില്ല. അപ്പോൾ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ ഏതൊക്കെയാണ് റെക്കോർഡ് ചെയ്യുന്നത്, ഏതൊക്കെ അക്കൗണ്ടുകളാണ് റെക്കോർഡ് ചെയ്യുന്നത്, ഏതൊക്കെ അക്കൗണ്ടുകളാണ് നമ്മൾ എഴുതാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ നമ്മൾ പേഴ്സണൽ അക്കൗണ്ട്സ് എഴുതും, ഡെപ്റ്റേഴ്സും ക്രെഡിറ്റേഴ്സും എഴുതും. കൂടാതെ നമ്മൾ ക്യാഷ് അക്കൗണ്ട്, ക്യാഷ് എന്ന് പറയുന്ന അസറ്റുമായിട്ട് ബന്ധപ്പെട്ട് ക്യാഷ് അക്കൗണ്ട്സ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. മറ്റ് അസറ്റുകളും മറ്റ് ലൈബിലിറ്റീസും, അതായത് റിയൽ അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, പിന്നെ നോമിനൽ അക്കൗണ്ട്സ്, എക്സ്പെൻസും കൂടാതെ ഇൻകവും നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ചുള്ള അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുകയോ അത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് റെക്കോർഡ് ചെയ്യുകയോ ചെയ്യുകയില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും നമുക്കിവിടെ ഡബിൾ എൻട്രി സിസ്റ്റം നമ്മളിവിടെ ഫോളോ ചെയ്യുന്നില്ല. അതിൻ്റെ കുറേ എലമെൻറ്റ്സ് മാത്രമേ നമ്മളിവിടെ എഴുതുന്നുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുക. ഇനി നമുക്ക് സിംഗിൾ എൻട്രി സിസ്റ്റത്തിൻ്റെ ഒരു ഡെഫിനേഷൻ നമുക്ക് നോക്കാം. According to Kohler, a single entry system is a system of book keeping in which as a rule only records of cash and personal accounts are maintained. അപ്പോൾ കോളർ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്? Single entry system is a book keeping system അല്ലേ, സിസ്റ്റം ഓഫ് ബുക്ക് കീപ്പിംഗ്, അതായത് നമ്മുടെ കമ്പനികളിൽ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം അല്ലേ, ബുക്ക് കീപ്പിംഗ് സിസ്റ്റമാണ്. In which as a rule only records of cash and personal accounts. അപ്പോൾ അതിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആസ് എ റൂൾ, അതായത് ഈ ഒരു സിംഗിൾ എൻട്രി സിസ്റ്റത്തിൻ്റെ ഒരു റൂൾ അനുസരിച്ച് അല്ലെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന രീതി അനുസരിച്ച് ക്യാഷ് അക്കൗണ്ട് നമ്മൾ തയ്യാറാക്കും, അല്ലെങ്കിൽ ക്യാഷ് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കും. പേഴ്സണൽ അക്കൗണ്ട്സ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും, ഡെപ്റ്റേഴ്സും ക്രെഡിറ്റേഴ്സും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും അല്ലേ. It is always incomplete double entry varying with circumstances. അപ്പോൾ ഇതൊരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഡബിൾ എൻട്രി ആണെന്ന് പറയാം. ഡബിൾ എൻട്രി പൂർണ്ണമായിട്ടും ഡബിൾ എൻട്രി പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യുന്നില്ല. ഒപ്പം തന്നെ ഇത് വേരിയിങ് വിത്ത് സർക്കംസ്റ്റൻസസ്, ഓരോ ഫേം ടു ഫേം അല്ലേ, ഒരു ഫേമിൽ നിന്ന് മറ്റൊരു ഫേമിലേക്ക് മാറുമ്പോഴും അവിടെ ഓരോന്നും ഫോളോ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഡബിൾ എൻട്രി സിസ്റ്റം പൂർണ്ണമായിട്ട് ഫോളോ ചെയ്യുന്നില്ല, ഓരോ ഫേമിൽ തന്നെ വ്യത്യാസം കൊണ്ട് ആ സിംഗിൾ എൻട്രി സിസ്റ്റം ഫോളോ ചെയ്യുന്നില്ല അല്ലേ. അപ്പോൾ അങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കുന്ന പൂർണ്ണമായിട്ടും സയൻറ്റിഫിക് അല്ലാത്ത സിസ്റ്റമാറ്റിക് അല്ലാത്ത ഒരു അക്കൗണ്ടിങ് സിസ്റ്റമാണ് സിംഗിൾ എൻട്രി സിസ്റ്റം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. സയൻറ്റിഫിക് ആയിട്ടുള്ള അക്കൗണ്ടിങ് സിസ്റ്റം അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അക്കൗണ്ടിങ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത് ഡബിൾ എൻട്രി അക്കൗണ്ടിങ് സിസ്റ്റമാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യാതെ, അപ്പോൾ നമുക്ക് ചുരുക്കത്തിൽ ലാസ്റ്റ് ഇത് വേണം പറയാം, the system which doesn't follow the principles of double entry system. Double entry സിസ്റ്റത്തിൻ്റെ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യാത്ത ആ ഒരു സിസ്റ്റത്തെ നമുക്ക് എന്ത് വിളിക്കാം? അതിനെ നമുക്ക് സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് വിളിക്കാം അല്ലേ. അപ്പോൾ അത് ഈ സിമ്പിളായിട്ട് നമുക്ക് സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാവുന്നുള്ളൂ, accounting system which doesn't follow the principles of double entry അല്ലേ, double entry system of book keeping. Complete ആയിട്ടും, അതായത് പൂർണ്ണമായിട്ടും അതങ്ങനെ ചെയ്യുന്നില്ല. കുറേ കാര്യങ്ങളൊക്കെ സിംഗിൾ എൻട്രി സിസ്റ്റത്തിന് ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാൽ പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യുമ്പോഴാണ് അതിനെ നമുക്ക് ഡബിൾ എൻട്രി സിസ്റ്റം എന്ന് വിളിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി നമുക്ക് objectives of single entry system, objectives of single entry system, ഈ ഇവിടെ തന്നിരിക്കുന്ന സിംഗിൾ എൻട്രി സിസ്റ്റത്തിൻ്റെ ഒബ്ജക്റ്റീവ്സ് നമുക്ക് മറ്റ് ക്ലാസ്സിൽ ഞാൻ ഈ ഒരു പ്ലേലിസ്റ്റിലേക്ക് financial accounting major second semester Calicut University എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നൊരു ചാപ്റ്ററായിരുന്നു ഇത്. അപ്പോൾ ആ ഒരു ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ആ ആ ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് ഫ്ലോ ഫോളോ ചെയ്യാം. അതിൽ നിങ്ങൾ പഠിക്കേണ്ട ആ ക്ലാസ്സുകളൊക്കെ ഞാൻ ഓർഡറിൽ അങ്ങോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തമ്പനയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു നമ്പർ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ആ ഒരു ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്ലേലിസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടാമത്തെ, അപ്പോൾ ഈ പ്ലേലിസ്റ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഒന്നാമതായിട്ട് എന്താണ് സിംഗിൾ എൻട്രി സിസ്റ്റം എന്നൊക്കെ ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നെങ്കിൽ പഠിക്കാം ടെക്സ്റ്റിലുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് പഠിക്കാവുന്നതുള്ളൂ. ഒപ്പം തന്നെ അതിൻ്റെ ഒരു തുടക്കത്തിലുള്ള പ്രോബ്ലംസ് അതെങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിക്കുന്നുണ്ട്, ഒരു പ്രോബ്ലം വിശദീകരിക്കുന്നുണ്ട്. ഈ രണ്ടാമത്തെ ചാപ്റ്റർ, രണ്ടാമത്തെ ഒരു ക്ലാസ്, അതായത് മൂന്ന് എന്ന് എഴുതി തമ്പനയിൽ മൂന്ന് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു ക്ലാസ്സിൽ ഈ സിംഗിൾ എൻട്രി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് തിയറിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ സിലബസിൽ കണ്ടില്ലായിരുന്നോ? സിലബസിൽ നമ്മൾ കണ്ടിരുന്നു ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് കണ്ടു. അതായത് ഡബിൾ എൻട്രി സിസ്റ്റവും സിംഗിൾ എൻട്രി സിസ്റ്റവും വ്യത്യാസങ്ങൾ, ഒപ്പം തന്നെ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൻ്റെ objectives, advantages, limitations, then profit and ലോസും statement of അഫയേഴ്സും capital comparison method എന്താണ്, distinction between balance sheet and statement of affairs, distinction between profit and loss account, statement of profit and loss. അപ്പോൾ അത്തരത്തിലുള്ള തിയറികളെല്ലാം, പ്രധാനപ്പെട്ട തിയറികളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്ലാസ്സാണ്. അതിൽ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് ഈ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ആ ചാപ്റ്ററിൽ നിങ്ങൾ എക്സ് ആ ഒരു ക്ലാസ്സിൽ ഈ ഒരു ഒബ്ജക്റ്റീവ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചെടുക്കുന്നതായിരിക്കും അല്പം കൂടെ ഒബ്ജക്റ്റീവ്സിൻ്റെ കേസിൽ നല്ലത്. കാരണം ഇച്ചിരി കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ഇതായിട്ടാണ് വരിക കേട്ടോ. ഇവിടെ നമുക്ക് സിമ്പിൾ ഈ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സും തുടങ്ങിയ കാര്യങ്ങൾ, കൂടാതെ അഡ്വാൻറ്റേജസ്, സിംഗിൾ എൻട്രി സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ്, ലിമിറ്റേഷൻസ്, അതുകൂടാതെ ഈ ടേബിൾ ഫോർമാറ്റിൽ difference between single entry and double entry system, profit and ലോസും statement of profit and loss തമ്മിൽ വ്യത്യാസം, ബാലൻസ് ഷീറ്റും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സും തമ്മിൽ വ്യത്യാസങ്ങൾ, അതെല്ലാം നമുക്ക് ഇവിടെ പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിൻ്റെ എക്സ്പ്ലനേഷൻ ഭേദം സിമ്പിളായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കേട്ട് കണ്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അല്പം നിങ്ങൾക്ക് ഓർത്തിരിക്കാനും പരീക്ഷയ്ക്ക് പ്രസൻറ്റ് ചെയ്യാനും നല്ലതായിരിക്കും. അപ്പം കൂടാതെ ഞാൻ പ്ലേലിസ്റ്റിലേക്ക് ഞാൻ പറഞ്ഞിരിക്കുന്ന പ്ലേലിസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന ഈ ക്ലാസ്സുകളെല്ലാം തന്നെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിൽ ലാസ്റ്റ് നിങ്ങൾക്ക് കൺവേർഷൻ ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ട് കൺവേർഷൻ്റെ പ്രോബ്ലം പഠിച്ചെടുക്കണമെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ഇതിൽ നോക്കി പഠിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ടെക്സ്റ്റിൽ നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന മറ്റ് പ്രോബ്ലംസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രോബ്ലംസാണ് ഞാനിതിലാദ്യം ഡിസ്കസ് ചെയ്ത് ഈ വീഡിയോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ കണ്ടുവയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ടെക്സ്റ്റിലെ പ്രോബ്ലംസ് കൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് അനുസരിച്ചായിരിക്കും ഈ ഒരു ക്ലാസ് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാ കുട്ടികൾക്കായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടൊക്കെ വരുമ്പോൾ ഒരു വീഡിയോ നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഇട്ടതിന് ശേഷം എത്ര ആളുകൾ ആ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തു, എത്ര ആളുകൾ അതിനെ ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ സപ്പോർട്ടിനെ സൂചിപ്പിക്കുന്നത്. എത്രമാത്രം ആളുകൾ ഈ ഒരു ക്ലാസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ അതിലൂടെയാണ് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ പേർക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വമനസാലെ നിങ്ങളത് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ കൂടുതൽ ക്ലാസ്സുകൾ ഈ ഒരു പ്ലേലിസ്റ്റിലേക്ക് തന്നെ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. മറ്റ് ചാപ്റ്ററുകളും അതുപോലെ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. നിങ്ങൾക്ക് ബി കോമിന് പഠിക്കാനുള്ള മറ്റ് സബ്ജക്റ്റുകളും ഏതൊക്കെയാണ് സബ്ജക്റ്റുകൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുടെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വളരെ നന്നായിട്ട് തന്നെ ഈ ഒരു ക്ലാസ് പഠിച്ചു പോകാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നല്ല വളരെ നല്ല രീതിയിൽ നമുക്ക് ഇത് പഠിച്ചു പോകാം. Okay, thank you.